ഒരാൾ
നമസ്കാരം Saakshi TV യുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഉമ്മനാട് ശ്രീ ആയിരവല്ലി ക്ഷേത്രത്തിലെ കർക്കിടകവാവ് ബലിതർപ്പണത്തിന്റെ തത്സമയ ദൃശ്യത്തിലേക്ക് നിങ്ങൾക്കേവർക്കും ഹാർദവമായ സ്വാഗതം.
ആദ്യം തന്നിട്ടുള്ളതായ പൂജാ സാമഗ്രികളെ അതിന്റെ വിധി പ്രകാരം എടുത്തു വയ്ക്കണം. വലതുവശത്ത് പൂജാ സാമഗ്രികളെ, ഇടതുവശത്ത് ചോറുള്ള ഇല, ചോറുള്ള ഇല ഇടതുവശത്ത്, മധ്യത്തായിട്ട് ഒരില ഫ്രീ ആയിട്ട് വിടണം. അവിടേക്കാണ് നമ്മൾ പൂജാദികൾ അർച്ചിച്ച് അർച്ചനാദികൾക്ക് ആദായ ഇലയാണ് ഉപയോഗിക്കുന്നത്. ഇവിടെ പിതൃപൂജ ചെയ്യാമെന്നു കുളിച്ച് ശുദ്ധമായി ഈറനെടുത്ത് വേണം പിതൃപൂജ ചെയ്യാനെന്നാണ് പറയുന്നത്. ഈറനെടുത്ത് തന്നെ ചെയ്യണമെന്ന് പറയുന്നതിന്റെ ഈറനെടുത്തിട്ടോ അല്ലെങ്കിൽ കോടി വസ്ത്രം ധരിച്ചിട്ടോ വേണം പിതൃപൂജ ചെയ്യാനെന്ന് പറയാറുണ്ട്. കാരണം എന്ന് വെച്ചാൽ അത്രയ്ക്കും പരിശുദ്ധ അതാണ് അതിന്, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. നമ്മൾ ആ സങ്കല്പത്തിൽ ആ ജലപ്രോക്ഷണം ചെയ്തു ഇവിടെ വന്ന് പൂജയ്ക്ക് വേണ്ടി തയ്യാറായിരിക്കുകയാണ്. പൂജയുടെ ആദ്യ ഭാഗം പവിത്രം ധരിക്കലാണ്. പവിത്രം അതായത് മോതിരം മോതിരവിരലിൽ ധരിക്കുക. ദർഭ കൊണ്ട് കെട്ടിയിട്ടുള്ളതായ മോതിരം അത് വലതുവശത്തെ കയ്യിലെ മോതിരവിരലിൽ ധരിക്കണം. മൂന്നെണ്ണം കൂട്ടിക്കെട്ടിയതല്ല, മൂന്നെണ്ണം കൂട്ടിക്കെട്ടിയതല്ല, അതവിടെ അങ്ങനെ ഇരുന്നോട്ടെ, അല്ലാതെ ഒരെണ്ണമുണ്ടല്ലോ, അത് കയ്യിൽ ധരിക്കും. അതിന്റെ കെട്ട് അതിന്റെ തുമ്പ് പുറവശത്തേക്ക് വരണം. അങ്ങനെ പുറവശത്തേക്ക് വരണം. കൂട്ടിക്കെട്ടിയതാണോ എടുത്തിരുന്നത് നോക്കണം. കൂട്ടിക്കെട്ടിയത് അതായത് മൂന്നെണ്ണം ചേർത്ത് കെട്ടിയിരിക്കുന്നത് അവിടെ തന്നെ വെച്ചേക്കണം. അല്ലാതെ മോതിരം പോലുള്ളത് അതാണ് എടുക്കേണ്ടത്. ഇതിനുശേഷം നമ്മൾ തീർത്ഥ നിർമ്മാണമാണ്. തീർത്ഥം എന്ന് പറഞ്ഞാൽ ശുദ്ധീകരിക്കുന്നത് എന്നാണ്. അപ്പോൾ ജലപാത്രത്തെ അടുത്തോട്ട് വെക്കുക. ആ ജലപാത്രത്തിൽ പുഷ്പം, ചന്ദനം, തിലം, തിലം എന്ന് പറഞ്ഞാൽ എള്ള്, അത് മൂന്നും അതിലിടണം. പിന്നീട് ഈ മോതിര വിരല് ആ ജലത്തിൽ സ്പർശിക്കത്തക്ക വിധത്തിൽ ആ ജലത്തിൽ നിന്ന് അടച്ചു പിടിക്കുക. എന്നിട്ട് നമ്മൾ മനസ്സുകൊണ്ട് ഈ ഭാരതഭൂമിയിലെ പുണ്യ നദികളുടെ ദേവതകളെ ഈ ജലത്തിലേക്ക് ആവാഹിക്കുകയാണ്, അല്ലെ വിളിച്ചു വരുത്തുകയാണ്. അവരുടെ സാന്നിധ്യം ഉണ്ടാവണമെന്ന് പ്രാർത്ഥിക്കുകയാണ്.
ആ മന്ത്രം എഴുതാം. ഓം ഗംഗേച്ച യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം കുരു. ഇനി ആ തീർത്ഥത്തെ മുകളിലേക്ക്, ആ തീർത്ഥപാത്രത്തെ മുകളിലേക്ക് പിടിച്ചിട്ട് പിതൃതീർത്ഥം സങ്കൽപ്പയാമി, പിതൃതീർത്ഥം പ്രാർത്ഥയാമി. പിതൃക്കളുടെയും സാന്നിധ്യത്തെ നമ്മൾ പ്രതീക്ഷിക്കും. താഴെ വെച്ചിട്ട് ഓം എന്ന് ആ ജലത്തിൽ എഴുതുക. മോതിര വിരൽ കൊണ്ട് ഓം എന്ന് എഴുതുക. ഇതോടുകൂടി ആ ജലം ഒരു പവിത്ര വസ്തുവായി തീരുന്നു, തീർത്ഥമായി തീരുന്നു. ആ തീർത്ഥത്തിന് നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും ശുദ്ധീകരിക്കാനുള്ള ശക്തിയുണ്ടെന്ന് വിശ്വസിക്കുക. ആ തീർത്ഥം കൊണ്ട് ദേഹത്തെ തളിക്കുക. ദേഹത്തും പൂജാപാത്രങ്ങളിലും ഒക്കെ തളിച്ചു കൊടുക്കുക. അതോടുകൂടി ഇത് ശുദ്ധമായി തീർന്നു. എല്ലാം ഈ ശുദ്ധമായ ആ ശരീരാദികളെ കൊണ്ടാണ് പിതൃക്കളെ പൂജിക്കേണ്ടത്. പൂജ ആരംഭിക്കുന്നതിന് മുമ്പ് നിർവിഘ്നതയ്ക്ക് വേണ്ടി ഗണപതിയെയും ഭഗവാനെയും പ്രാർത്ഥിക്കുന്നു. ഒരു പൂവെടുത്തിട്ട് ആദ്യം ഓം ഗം ഗണപതയേ നമഃ മുമ്പിലോട്ടിടുക, മുമ്പിലത്തെ ഇലയിലിടുക. വീണ്ടും പൂവെടുത്തിട്ട് ഓം നമോ നാരായണായ വിഷ്ണു ഭഗവാൻ സമർപ്പിക്കുക. വിഷ്ണു ഭഗവാനെ അനുഗ്രഹത്തിനും ഗണപതിയെ നിർവിഘ്നതയ്ക്കും പ്രാർത്ഥിച്ചുകൊണ്ട് ഇനി പൂജയിലേക്ക് പ്രവേശിക്കുകയാണ്. പൂജ ആരംഭിക്കുകയാണ്. ആദ്യം പിതൃക്കളെ വിളിച്ചു വരുത്തപ്പോൾ അവർക്ക് ഇരിക്കാനുള്ള ഇരിപ്പിടം ശരിയാക്കണം. അതിന് തന്നിട്ടുള്ളതായ ആ ദർഭ കയ്യിലെടുക്കുക. മൂന്നെണ്ണം കൂട്ടിക്കെട്ടിയത് മാറ്റി വെച്ചിട്ട് ബാക്കി തന്നിട്ടുള്ള എല്ലാ ദർഭയും കയ്യിലെടുക്കുക. തീർത്ഥം കൊണ്ടൊന്ന് തളിച്ച് ശുദ്ധമാക്കുക. വന്ന് ചന്ദനം തൊടുക. എന്നിട്ട് ആ ദർഭയെ രണ്ട് കൈയിലായിട്ട് അഞ്ജലി ബദ്ധമാക്കി പിടിക്കും. എന്നിട്ട് ഈ മുകളിലേക്ക് ഇങ്ങനെ കാട്ടി പിതൃക്കളെ ശ്രാദ്ധം കൊട്ടുമ്പോൾ ഇരിക്കുവാനുള്ള ഇരിപ്പിടം സമർപ്പിക്കുന്നതിന് മുഖത്ത് മൂന്ന് വട്ടം ഇങ്ങനെ ഒഴിഞ്ഞിട്ട് ആ ദർഭയുടെ മുകളിൽ ഇലയിൽ വയ്ക്കുക, ഇലയിൽ വയ്ക്കുക. ഈ പീഠത്തെ ജലഗന്ധ പുഷ്പങ്ങളെ കൊണ്ട് ഒന്ന് ആരാധിക്കണം. ആദ്യം ജലം കൊണ്ട് ഓം ജലം സമർപ്പയാമി നാരായണായ നമഃ. പിന്നെ ഗന്ധം, ഓം ഗന്ധം സമർപ്പയാമി നാരായണായ നമഃ. ഇനി പുഷ്പം, ഓം പുഷ്പം സമർപ്പയാമി നാരായണായ നമഃ. ഇനി തിലം, എള്ള്, ഓം തിലം സമർപ്പയാമി നാരായണായ നമഃ. ഇനി ഒരു പൂ എടുത്തിട്ട് മുഖത്ത് മൂന്ന് വട്ടം ഒഴിഞ്ഞിട്ട്.
ഓം പീഠപൂജാം സമർപ്പയാമി നാരായണായ നമഃ. വീണ്ടും പീഠപൂജ ഇവിടെ അവസാനിച്ചു. അപ്പൊ പീഠം ശുദ്ധമാക്കി വെച്ചാൽ ഇനി ആ പീഠത്തിലേക്കാണ് നമുക്ക് പിതൃക്കളെ വിളിച്ചു വരുത്തി ഇരുത്തേണ്ടത്. ആ പീഠത്തിന്റെ മുകളിലായിട്ടൊരല്പം വെള്ളമെടുത്ത് വെക്കുക, മധ്യത്തായിട്ട്, അതായത് ദർഭയുടെ മധ്യത്തായിട്ട് കുറച്ച് വെള്ളമെടുത്ത് വെക്കുക, വെള്ളം. ഇനി തന്നിട്ടുള്ള കൂർച്ചം മൂന്നെണ്ണം കൂട്ടിക്കെട്ടിയൊരെണ്ണമുണ്ട്, അത് കയ്യിലെടുക്കണം. ജലം കൊണ്ട് തളിച്ച് ശുദ്ധമാക്കുക. ചന്ദന പുഷ്പ തിലാദികൾ അതിനോടൊപ്പം ചേർത്ത് പിടിക്കണം. ശ്രദ്ധിക്കേണ്ടത് ഇതിന്റെ കെട്ടുഭാഗം മുകളിലേക്ക് വരണം, അതിന്റെ തുമ്പ് മുകളിലേക്ക് വരണം. അങ്ങനെ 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 തുമ്പ് മുകളിലേക്ക് വരണം. നല്ല പുഷ്പവും ചന്ദനവും പിന്നെ തിലവും ഒന്നിച്ച് ചേർത്ത് പിടിച്ച് നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ട് ഇവിടെ നമ്മൾ പിതൃക്കളെ വിളിച്ചു വരുത്തുകയാണ്. അപ്പൊ അവരെ കുറിച്ചുള്ള ആ ഒരു സങ്കല്പങ്ങൾ നമ്മുടെ മനസ്സിൽ വേണം. അവരുടെ രൂപനാമാദികളെ, അവർ മരിച്ച ദിവസത്തെ ഓർമ്മയുണ്ടെങ്കിൽ അന്നത്തെ സാഹചര്യങ്ങളെ, ഇതെല്ലാം ഒന്ന് മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് അവരെ നമ്മൾ നമ്മുടെ ഈ ദർഭയിലേക്ക് വരണേന്ന് പ്രാർത്ഥിക്കുക. 1200-ാം ആണ്ട് കർക്കിടക മാസം 8-ാം തീയതി പുണർതം നക്ഷത്രവും അമാവാസ്യ തിഥിയും കൂടിച്ചേരുന്ന ഈ പുണ്യ ദിവസത്തിൽ പിതൃക്കളെ ശ്രാദ്ധം മുട്ടുന്നതിലേക്കായി ആവാഹിക്കുന്നേ. ഇനി ആവാഹന മന്ത്രം ഏറ്റുചൊല്ലണം. ഓം ഏഹി ഏഹി ആഗച്ഛ ആഗച്ഛ അസ്മിൻ കൂർച്ചേ വസുരുദ്ര ആദിത്യസ്വരൂപാൻ മമ പിതൃപിതാമഹ പ്രപിതാമഹാനാം മാതൃമാതാമഹ പ്രപിതാമഹീനാം ധ്യായാമി ആവാഹയാമി സ്ഥാപയാമി. ഇതിന് മുകളിലേക്ക് കാട്ടി ആ പിതൃക്കൾ വരുന്നതായിട്ട് സങ്കല്പിച്ച് ആ കൂർച്ചത്തെ ദർഭയുടെ മുകളിലേക്ക്. ഇനി അപ്പൊ രണ്ട് അച്ഛന്റെയും അമ്മയുടെയും വംശത്തിലുള്ള പിതൃക്കളെ നമ്മൾ ആവാഹിച്ചവിടെ ഇരുത്തിയതാണ്. അവരെ ഒന്ന് വന്ദിക്കുക. മമ വർഗദ്വയ പിതൃഭ്യോ നമഃ. അവരെ ഒന്ന് തൊട്ട് വന്ദിക്കുക.
ഇനി അവർക്ക് ജലഗന്ധ പുഷ്പങ്ങളെ കൊടുത്ത് ആരാധിക്കണം. ആദ്യം ജലം കൊണ്ട് ഓം ജലം സമർപ്പയാമി നാരായണായ നമ. അടുത്തത് ഗന്ധം. ഓം ഗന്ധം സമർപ്പയാമി നാരായണായ നമ. പുഷ്പം. ഓം പുഷ്പം സമർപ്പയാമി നാരായണായ നമ. തിലം. ഓം തിലം സമർപ്പയാമി നാരായണായ നമ. ജലഗന്ധ പുഷ്പ തിലാദികളാൽ ഈ പിതൃക്കളെ ആരാധിച്ചു. ഇനി അവരെ കൂടുതൽ തൃപ്തരാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അന്നം കൊടുക്കുകയാണ്. അപ്പോൾ കയ്യിലെ പവിത്രം ഊരി വലതുവശത്തുള്ള ഇലയിൽ വെച്ചിട്ട് തന്നിട്ടുള്ളതായ ചോറിനെ ഒരല്പം മാറ്റി വെച്ച് ബാക്കി ഉരുളയാക്കുക. കുറച്ച് മാറ്റി വെച്ചിട്ട് ബാക്കി എല്ലാം കൂടെ ചേർത്ത് നല്ലപോലെ ഒരു ഉരുളയാക്കി എടുക്കുക. അതിനുശേഷം കൈ കഴുകി പവിത്രം ധരിച്ച് ഉരുളയാക്കിയതിന് ശേഷം അവിടെ വെച്ചിട്ട് അതേ ഇലയിൽ തന്നെ വെക്കുക. അതേ ഇലയിൽ തന്നെ വെച്ചിട്ട് കൈ കഴുകി പവിത്രം ധരിക്കണം. പവിത്രം ധരിച്ചിട്ട് പഴയതുപോലെ ആ ഉരുള കയ്യിലെടുക്കുക. ആ പവിത്രത്തിന്റെ കെട്ടെന്താണ് പുറവശത്തോട്ടിടാത്തത്? തുമ്പ്, ആ സൗകര്യം. ഇനി വലതുവശത്തെ ആ ഉരുള കയ്യിലെടുക്കുക. വീണ്ടും ആ പിതൃക്കളെ മനസ്സുകൊണ്ട് സങ്കല്പിക്കുക. അവർക്ക് നമ്മൾ കൊടുക്കുകയാണ്, അന്നം കൊടുക്കുകയാണ്. മാതൃവംശേ മൃതായേശ്ച പിതൃവംശേ തഥൈവ ച യേ ച അന്യേ ബാന്ധവാഃ മൃതാഃ തിലോദകം ച പിണ്ഡം ച പിതൃണാം പരിതുഷ്ടയേ സമർപ്പയാമി. അതിനെ ആ ദർഭയുടെ മുകളിൽ വയ്ക്കുക. അച്ഛൻ്റെയും അമ്മയുടെയും വംശത്തിലുള്ള പിതൃക്കൾക്ക് വേണ്ടിയിട്ട് ഞാനിതാ ഈ പിണ്ഡത്തെ സമർപ്പിക്കുന്നേ. അടുത്തത് അവിടെ അവശേഷിച്ചിട്ടുള്ളതായ ആ ചോറെടുത്ത് നമ്മുടെ കുടുംബത്തിൽ നമ്മളറിയാതെ മരിച്ച് ആരെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ ആ പിതൃക്കളെ ഉദ്ദേശിച്ചിട്ട് കൊടുക്കുക. അത് ഈ ചോറിന് ചുറ്റിനുമായിട്ട് വിതരണം. അവ ജ്ഞാത അജ്ഞാത അജ്ഞാത പിതൃൻ അവർക്ക് കൊടുക്കുന്നതായിട്ട് സമർപ്പിക്കുക. സമർപ്പയാമി. കൈ കഴുകുക.
വീണ്ടും കുറച്ച് എള്ള കയ്യിലെടുത്തിട്ട് ഇപ്പൊ പിണ്ടം കൊടുത്തു കഴിഞ്ഞ് ഇനി തർപ്പണം ചെയ്യുകയാണ്. കുറച്ച് എള്ള കയ്യിലെടുത്ത് ജലം കൂടെ ചേർത്തിട്ട് ഓം തിലോദകം സമർപ്പയാമി. ജലത്തോടു കൂടി ഒഴിച്ചാൽ മതി. അതെ, അങ്ങനെ തന്നെ തിലോദകം സമർപ്പയാമി. ജലവും ഉദകവും സമർപ്പിച്ചു. ഇതോടെ ആ പിതൃക്കൾ പരിപൂർണ സംതൃപ്തരായി. എന്നാലും ഒന്നുകൂടി അവരെ ജലഗന്ധ പുഷ്പങ്ങളെ കൊണ്ട് ആരാധിക്കണം. വീണ്ടും ഓം ജലം സമർപ്പയാമി നാരായണായ നമ. അടുത്ത ഗന്ധം ഓം ഗന്ധം സമർപ്പയാമി നാരായണായ നമഃ. അടുത്തത് പുഷ്പം. ഓം പുഷ്പം സമർപ്പയാമി നാരായണായ നമഃ. ഇനി തിലം. ഓം തിലം സമർപ്പയാമി നാരായണായ നമഃ. നമ്മൾ ജലഗന്ധ പുഷ്പജലാദികളാൽ വീണ്ടും ആരാധിച്ച് ഇനി നമ്മുടെ വസ്ത്രത്തിൽ നിന്നൊരു നൂലെടുത്തിട്ട് നനച്ച് പട്ടുവസ്ത്രങ്ങളൊക്കെ സമർപ്പിക്കുന്നു എന്നതിന്റെ പ്രതീകാത്മകമായിട്ട് മന്ത്രം ഇതാണ്. പട്ടുവസ്ത്രാദ്യ അലങ്കാരം സമർപ്പയാമി. അതിനെ മുകളിലോട്ട് വയ്ക്കാം. മുകളിലോട്ട് വയ്ക്കാം. പട്ടുവസ്ത്രാദികൾ കൊടുത്തു. ഇനി പൂവെടുത്തിട്ട് പൂവും ഒത്തിരി കൂടുതലെടുക്കുക പൂർണ്ണ പുഷ്പാഞ്ജലിക്ക് വേണ്ടിയിട്ട്. പൂവും എള്ളും ചന്ദനവും എല്ലാം ബാക്കി കുറച്ച് മാത്രം അവിടെ വെച്ചിട്ട് ബാക്കിയെല്ലാം എടുക്കുക. എന്നിട്ട് നന്നായി പ്രാർത്ഥിച്ചുകൊണ്ട് പൂർണ്ണ പുഷ്പാഞ്ജലിം സമർപ്പയാമി സമർപ്പിക്കുക. ഇപ്പോ പിതൃക്കള് സംതൃപ്തരായിരിക്കുന്നു. ഇനി പൂജ സ്വീകരിച്ച് നമ്മളെ വിളിച്ചു വരുത്തി പൂജ സ്വീകരിച്ചാണ് ആ പിതൃക്കളെ ഇനി നമുക്ക് ഉദ്വാസനം ചെയ്യണം, അവരെ പറഞ്ഞു വിടണം. അതിനുവേണ്ടി അവശേഷിച്ചിട്ടുള്ള പൂക്കളെല്ലാം കയ്യിലെടുക്കുക. പൂക്കളും എള്ളും ചന്ദനവും എല്ലാം കയ്യിലെടുക്കുക. ജലങ്ങൾ ചേർത്തിട്ട് എവിടുന്നാണോ പിതൃക്കളെ വിളിച്ചു വരുത്തിയത് ആ പിതൃലോകത്തേക്കോ അല്ലെങ്കിൽ ഭഗവത് പാദങ്ങളിലേക്കോ അവരെ ലയിപ്പിക്കണം. ആ ഒരു സങ്കല്പത്തിൽ രണ്ട് കയ്യിലായിട്ട് ഇങ്ങനെ പിടിച്ച് പിതൃക്കളുടെ രൂപനാമാദികൾ മനസ്സിൽ ധ്യാനിച്ച് ഈ പിതൃക്കൾ വിഷ്ണുപാദങ്ങളിൽ പോയി ലയിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മന്ത്രം ചൊല്ലുക.
ജ്ഞാത അജ്ഞാത സർവപിതൃൻ വിഷ്ണുപാദേ ഉദ്വാസയാമി ഉദ്വാസയാമി ഉദ്വാസയാമി. സമർപ്പിക്കാം. അതോടുകൂടി പൂജ അവസാനിച്ചു. ഇനി കയ്യിലെ പവിത്രമൂരി അതിൻ്റെ കെട്ടഴിച്ചു വെക്കണം. കൂർച്ചം മൂന്നെണ്ണം കൂട്ടിക്കെട്ടിയ അത് എടുത്ത് അതിൻ്റെയും കെട്ടഴിച്ച് നിലയിൽ തന്നെ വെക്കുക. മറ്റല്ല കൊണ്ടതിനെ മൂടുക. എന്നിട്ടത് ശിരസിലേറ്റി അവിടെ തന്നെ നിന്ന് 3 പ്രദക്ഷിണം ചെയ്ത് നമസ്കരിക്കുമെന്ന് നമസ്കരിക്കണം. ആ പൂജ കഴിഞ്ഞ് അവരെ നമസ്കരിച്ചതിന് ശേഷം എണീറ്റ് ഈ പൂജാ സാമഗ്രികൾ ശിരസിലേറ്റി പ്രദക്ഷിണം ചെയ്തിട്ട് ജലാശയത്തിൽ ഒഴുക്കണം. ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. ഇനി കുറച്ച് ഭാഗം കാക്കയ്ക്കൊക്കെ ഇട്ട് കൊടുത്തിട്ട് ബാക്കി ജലാശയത്തിൽ ഒഴുക്കുക. ഗയയിൽ ഒഴുക്കുന്നു എന്നുള്ള ഭാവനയോട് കൂടിയിട്ട്.
മോഹൻ പോട്ടെ, എന്നെ പിടിക്കായിരുന്നു.
പിടിച്ചോണ്ട് പോവാണോ?
ഉമ്മനാട് ആയിരവില്ലി ക്ഷേത്രത്തിൽ നിന്നുള്ള കർക്കിടകവാവ് ബലിതർപ്പണത്തിന്റെ തത്സമയം ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങൾക്കേവർക്കും ശുഭദിനം.
സ്ത്രീത്വം കുളിപ്പിക്കും.